അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലേശം നേരം പോവും, നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുതിട്ടില്ലേ? ഒന്നും വിഷമം വിചാരിക്കരുത്, നിങ്ങളെ കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ നമ്മള് ഇവർക്ക് ഒരുപാട് ആളുകൾ പൈസ കൊടുന്നേരാണ്. ഇന്ന് പണം തരാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മേലെ kodakkad. നിങ്ങൾക്കറിയില്ലേ, നേരത്തെ പൈസ തരാൻ വേണ്ടിയിട്ട് എൻ്റെ പെരൻ്റെ അവിടുന്ന് റോഡ് ബ്ലോക്കാ, അവസാനം പൈസ വേണ്ടായിരുന്നു. അള്ളാഹു അറിഞ്ഞ് എന്നെ സ്നേഹിക്കുക. അപ്പൊ ഈ പൈസ ഒരാൾ 30, ഞാൻ പറയുന്നുണ്ട്, വേഗം ഞാൻ നിർത്തൂട്ടോ. ഒരാൾ ഒരു ഉമ്മ 30 ലക്ഷം കൊടുന്നത്, എത്ര പറയും? 30 ലക്ഷം. എന്നോട് അറിയത് എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഒരു ഉമ്മ ടൗണിൽ 10 സെന്റ് സ്ഥലം എഴുതി തരാൻ നിൽക്കണു, വേണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? അത് മാത്രമല്ല 6 ലക്ഷം റുപ്യ പള്ളിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പൈസ വാങ്ങുന്ന കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഈ തരുന്നൊന്നും മുതലാളിമാരല്ല, പാവങ്ങളാ, ഇതൊക്കെ പാവങ്ങളാ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ ആഖിറത്തിൽ എന്ത് ചെയ്യണം, അതൊരു ഉപകാരം കിട്ടണം. ഇപ്പൊ അറബി ഒരു ഹൗസ് ഡ്രൈവർ വിളിച്ചിക്കണേ, തങ്ങളെ ഞങ്ങൾ അറബി നിങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പൈസ ഫണ്ട് റെഡിയാക്കുന്നുണ്ട്, കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത മാസം ഇപ്പൊ ദുബായി പോകും. ഒരുപാട് ആളുകൾ തരാണ്ട്, അള്ളാഹു തന്നവർക്കും തരാ, പോകുന്നവർക്കും അർഹമായ ഫതിൽ അള്ളാഹു തരട്ടെ കേട്ടോ. ഇപ്പൊ ഒരു ഉമ്മ നിങ്ങൾക്കറിയോ 6 ലക്ഷം ഉറുപ്പ്യ കൊടുന്നു, അതിലൊരു ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ എടക്കര പൂവത്തിക്കല് പള്ളിക്ക് കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പള്ളിന്റെ പണി എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ അറിയോ, നിങ്ങള് എൻ്റെ കൂടപ്പറപ്പിങ്ങളാണ്, ഓൽക്ക് വേണ്ടി ഒരു യാസീൻ ഓതിട്ട് നിങ്ങളെ മഹല്ലിന്ന് ദ്വാരിക്കണം, അത് നിങ്ങളെ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓൽക്കുള്ള ചെക്ക് നമ്മൾ കൊടുക്കണം ഇൻഷാ അല്ലാഹ് കേട്ടോ.
അല്ലാഹു
നിക്ക് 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 നിക്ക്. ഒന്ന് നോക്കാൻ പറയൂ. ഇൻഷാ അല്ലാഹ് പിന്നെ ഇത് നിങ്ങളിന്ന് പോയിട്ട് ഡേറ്റ് നിങ്ങളിട്ടിട്ട് മാറ്റിക്കോളി. ആ കുടുംബത്തെ നിങ്ങൾ ദ്വാരിക്കണം. ഇപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ എന്തായാലും ഇതിൻ്റെയൊക്കെ ഫതിവുകൾ നിങ്ങൾക്കും അള്ളാഹു നൽകട്ടെ. ആരെങ്കിലും ഒരാൾ ഒരു കിളിക്കൂടിൻ്റെ വലുപ്പത്തിൽ പള്ളി നിർമ്മിച്ചാൽ ബൈത്തും ബനല്ലാഹു ബൈത്തി ജന്ന. സ്വർഗത്തൊരു വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുന്നത് അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പം നിങ്ങളൊക്കെ സമ്മതത്തോടെ ഇടയ്ക്കിടയ്ക്കുള്ള ആ ചെക്ക് കൊടുക്കുകയാണ്. ഇത് എപ്പോൾ പോയാലും പൈസ കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ടില്ല. വീണ്ടും പറയാനുള്ളത് തന്നവർക്ക് നിങ്ങൾ ദ്വാരിക്കണം.
ഇൻഷാ അടുത്ത വ്യാഴാഴ്ച സദസ്സ്,
അടുത്ത വ്യാഴാഴ്ച സദസ്സുണ്ട് മഹലില്, ആശുറ സദസ്സ് അടുത്ത വ്യാഴാഴ്ച ഉണ്ട് അതിൽ.
മുഹറം 10-ന്റെ സദസ്സിന്റെ അടുത്ത
ആ മുഹറം 10-ന്റെ സദസ്സുണ്ട്. ആ സദസ്സിൽ വെച്ച് ഒരു ദ്വാരിക്കും ഇൻഷാ അല്ലാഹ് കേട്ടോ.
വെള്ളിയാഴ്ച
അപ്പൊ എന്തായാലും അള്ളാഹു ഇത് വെറുതെ ആക്കാതൊക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ കൊടുക്കട്ടോ.
الله أكبر، الله أكبر، الله أكبر، لا
നിങ്ങൾക്ക് ദ്വാരിക്കണം കേട്ടാ, നിങ്ങൾ ഓൽക്ക് ദ്വാരിക്കണം.
ഞാൻ അടുത്ത മജ്‌ലിസിന് വരുന്നുണ്ടോ?
إله إلا الله، الله أكبر،
വരിക എന്നാ നമ്പർ ഷെഫിന്റെ നമ്പർ കൊടുക്കേ.
ആയിക്കോട്ടെ,
അടുത്തതിന് കൂടുതൽ ആളുണ്ടാവും.
الله أكبر ولله
അല്ല, അതിന്റെ മുമ്പ് സഫറിൽ എന്തായാലും ഇടയ്ക്കരുത് വരും ചെയ്യാം.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു തആല
അവിടെ പറ്റാൻ അത് പറയും.
തങ്ങൾ പറഞ്ഞോളിട്ടോ.
സ്വീകരിക്കട്ടെ.
തങ്ങൾ മൈക്കേ പറയിച്ച് തങ്ങളോട്ടോട് സ്ഥലത്തിന് വരങ്ങൾ മൈക്കേ പറയും.
ആ സഹോദരിക്കും സയ്യിദവർക്കും അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്.
ഞാൻ ബലി പറഞ്ഞാലേ വരുള്ളൂ.
ആയിക്കോട്ടെ,
ഇന്നെ ആക്കിയത് ബല
അടുത്ത ദുആ ജമാഅത്ത് പള്ളി
ഞാൻ ഇപ്പൊ തന്നെ പറയാം.
നിങ്ങൾ സമ്മതം കൊടുക്കണം.
കമ്മിറ്റി.
അള്ളാഹ് ഹൈറാക്കട്ടെ കേട്ടോ.
ഇത് നൽകിയിട്ടുള്ളത് സൈനക്കുട്ടി ഉണ്ണിയാൽ, സിറ്റി പ്ലാസ.
മോന്റെ കാര്യം ഒന്നായില്ല, എന്താ ചെയ്യണം?
പ്രിയപ്പെട്ട Noorehabeebe-ന്റെ സ്നേഹികളായ കൂടപ്പിറപ്പുകളെ, നിങ്ങളോട് ഒരു
നിങ്ങളത് കിട്ടിയ
കോടമല ഈ മജ്‌ലിസിന് തന്നെ ഞങ്ങളപ്പാ ഈ മജ്‌ലിസിൽ തന്നെ ഞങ്ങളെ പള്ളി പണി പെട്ടെന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യാം തീരാൻ വേണ്ടി.
അപേക്ഷ പറയാനും നിങ്ങളെ സമ്മതം വാങ്ങാനുമാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഞാൻ സേവനം ചെയ്യുന്ന എടക്കര പൂവത്തിക്കൽ ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഏതാണ്ട് ഇനിയും 2 കോടിയിലേറെ രൂപ.
ഒരു മിനിറ്റ്. താഹിർ ഫൈസിനോട് പറഞ്ഞു, സലീം എടക്കരൊക്കെ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഞങ്ങളെ നാട്ടിലേക്ക് പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന ആക്കി നിങ്ങളാണ്, ഓല് പറഞ്ഞാൽ ഞാൻ വരുന്ന പറഞ്ഞു. നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞിച്ചറിയാം അല്ല, നിങ്ങൾ പോണ്ടെന്നല്ലേ പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഓലോട് ചോദിച്ചു നോക്കി, ഓല് സമ്മതം തരികയാണെങ്കിൽ ഞാനൊരു ഡേറ്റ് തരാറുണ്ട്. അതല്ലേ എൻ്റെ ശരി അല്ലേ? നിങ്ങൾ എന്നെ ഈ കോലത്തിലാക്കിയല്ലേ, നിങ്ങളെ സമ്മതം. എനിക്ക് വാപ്പി ഇമ്മി പെങ്ങന്മാരൊക്കെ നിങ്ങളായിട്ടേ ഉള്ളൂ. എൻ്റെ അമ്മയും പെങ്ങന്മാരൊക്കെ നിങ്ങൾ തന്നെയാണ്. അള്ളാഹു എന്നും നിലനിർത്തട്ടെ. ചിമ്മയായിട്ട് നിങ്ങൾ തന്നെ ഉള്ളൂ, ഉമ്മയും പെങ്ങന്മാരും ഒക്കെ നിങ്ങളെ ഉള്ളൂ. എൻ്റെ വാപ്പി അനുജന്മാരൊക്കെ. നിങ്ങൾ സമ്മതം തരികയാണ് ഡേറ്റ് തരാമെന്ന് പറഞ്ഞേക്കണം. അതാണ് ഇപ്പൊ മൂപ്പര് മൈക്ക് വാങ്ങി.
അപ്പോ 2 കോടിയിലേറെ രൂപ അതിനാവശ്യമാണ്. അപ്പൊ ഞാൻ തങ്ങളോട് പറഞ്ഞു, തങ്ങൾ 1 ലക്ഷം രൂപ തന്നു. അൽഹംദുലില്ലാഹ്, അത് തന്ന ഉമ്മാക്കും ആ കുടുംബത്തിനും അള്ളാഹു എല്ലാ നിലയിലുമുള്ള ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഇത് നമ്മളിലേക്ക് ഏൽപ്പിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് അള്ളാഹു ഈ മജ്‌ലിസിനെ എത്തിക്കുമാറാവട്ടെ.
ആമീൻ.
അപ്പൊ നിങ്ങളോട് എല്ലാവരോടും തങ്ങൾ പറഞ്ഞു, ഫൈസിയെ നിങ്ങൾ എല്ലാവരോടും സമ്മതം ചോദിച്ചു നോക്കി, നിങ്ങൾ ഇവര് സമ്മതം തരികയാണെങ്കിൽ ഞാനൊരു ദിവസത്തെ പരിപാടിക്ക് എടക്കരയ്ക്ക് വരാം, നിങ്ങൾ സമ്മതം തരൂലേ എന്ന് ചോദിക്കാനാണ് എണീറ്റെ. സമ്മതം തരില്ലേ? തങ്ങൾ ഒരു ദിവസം കൊണ്ടോട്ടെ, ഒന്ന് പറ, കൊണ്ടോട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എടക്കര പൂവത്തിക്കൽ പള്ളിയുടെ പണി പൂർത്തിയാകുമ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും.
ആയിക്കോട്ടെ, ഞാൻ ദ്വാരക്കാം.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലേ?
സമ്മതത്തോടുകൂടെ.
ഇതിലൊക്കെ കരിങ്കല്ലത്താണി പേടിയാ അല്ലേ? 1.75 കോടി ഉറുപ്പ്യ പിരിച്ചതാ. എന്നിട്ട് പിന്നെ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു പേടി ഒരു
ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെല്ലാവരും അറിയിക്കും. തങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത മാസത്തെ സ്വലാത്തിന് ഇൻഷാ അല്ലാഹ് പ്രസംഗിക്കാൻ ഞാൻ വരാം എന്ന് തങ്ങളോട് അങ്ങോട്ട് പറഞ്ഞതാണ്. സാധാരണ മൂല്യമാരെ ഇങ്ങോട്ട് ക്ഷണിക്കലല്ലേ? ഞാൻ പറഞ്ഞു തങ്ങളെ അടുത്ത മജ്‌ലിസിന് ഇൻഷാ അല്ലാഹ് ഞാൻ പ്രസംഗിക്കാൻ വരാം. ഇനിയും തങ്ങൾ വിളിച്ചാൽ ഞാൻ വരും. അള്ളാഹു
പണി നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്നുള്ള പള്ളിയുടെ പണി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇങ്ങോട്ട് പറയാനുള്ള എന്താ അറിയാം, ഒരു യാസീൻ ഓതണം. ഇതൊക്കെ പൈസക്കാരല്ല തന്നത്. ഇപ്പം എൻ്റെ കൂടെ പറപ്പിങ്ങൾ, എൻ്റെ പെങ്ങ, ഒരു എൻ്റെ ഉമ്മമാരെ പോലിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു യാസീൻ ആ പാവങ്ങൾക്ക് ഓതണം കേട്ടോ. കാരണം ആളുകൾ ഇങ്ങോട്ട് കൊടുന്ന് തരിക, എന്നോടുള്ള വിശ്വാസമാണ്. അൽഹംദുലില്ലാ, ഈ പള്ളിക്കുള്ള ചെക്കും നമ്മൾ കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഉമ്മാക്ക് കുടുംബത്തിനും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഇതിൽ പങ്കാളികൾ നമുക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ. ആമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹി.
കമ്മിറ്റിക്കാരല്ലേ, തോനെ തരാ അല്ല തരട്ടേട്ടോ, തോനെ തരാ തരട്ടേട്ടോ. അള്ളാഹു ബർക്കത്ത്.